അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ അത് ഉന്നതവും മഹനീയവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അത് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും ജീവിതത്തിൽ പകർത്തുന്നതുമെല്ലാം വലിയ പുണ്യകരമാണ് എന്ന് തിരിച്ചറിയണം. അതിനനുസരിച്ച് നമ്മൾ ഈ ക്ലാസ്സുകൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുകയും വേണം എന്നതാണ് തുടക്കത്തിൽ ആമുഖമെന്നോണം നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് അൽ അവ്വലു വൽ ആഖിറു എന്ന രണ്ട് നാമങ്ങളാണ്. അൽ അവ്വലു വൽ ആഖിറു എന്ന് പറയാൻ രണ്ട് നാമങ്ങൾ എടുത്തു പറയാൻ കാരണം, ചില നാമങ്ങൾ ഒറ്റയ്ക്ക് പറയുമ്പോൾ തന്നെ പൂർണ്ണമാകും. എന്നാൽ മറ്റു ചില നാമങ്ങൾ അത് ചേർത്തു പറയുമ്പോൾ മാത്രമാണ് അതിൻ്റെ യഥാർത്ഥ പൂർണ്ണതയിലെത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിൻ്റെ അർത്ഥം പൂർണ്ണമാകണമെങ്കിൽ ഈ രണ്ട് നാമങ്ങളും ഇവിടെ ഒരുമിച്ച് പറയണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് രണ്ട് നാമങ്ങൾ ഒരുമിച്ചെടുത്തിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ തവണയാണ് അൽ അവ്വലു വൽ ആഖിറു എന്ന നാമം വന്നിട്ടുള്ളത്. അൽ അവ്വലു വൽ ആഖിർ എന്ന നാമം വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ തവണയാണ് വന്നിട്ടുള്ളത്. നമുക്കത് സൂറത്തു ഹദീദിൻ്റെ മൂന്നാമത്തെ ആയത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഹുവൽ അവ്വലു വൽ ആഖിറു വദ്ദാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. അള്ളാഹു അവ്വലാണ്, ആഖിറാണ്, അതുപോലെ തന്നെ ളാഹിറാണ്, ബാത്തിനാണ്. വഹുവ ബികുല്ലി ഷൈഇൻ അലീം, എല്ലാ കാര്യങ്ങളും അറിയുന്നവനുമാണ് അള്ളാഹു എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരൊറ്റ തവണ മാത്രമാണ് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്. എന്നാൽ ഹദീസുകളിൽ ധാരാളം സ്ഥലങ്ങളിൽ പ്രവാചകന്റെ ചില പ്രാർത്ഥനകളിൽ പോലും നമുക്ക് ഈ ഒരു നാമം കാണുവാൻ സാധിക്കും. ഒന്ന് ഒന്നിനോട് ചേർത്ത് പറഞ്ഞാൽ മാത്രമേ പൂർണ്ണമായ നാമത്തിൻ്റെ അർത്ഥം ലഭിക്കുകയുള്ളൂ എന്നതുകൊണ്ട് മാത്രം അൽ അവ്വലു വൽ ആഖിർ, ഇവിടെ മാത്രമല്ല അല്ലാഹിർ വൽ ബാത്തിൻ എന്നുകൂടി അള്ളാഹു ചേർത്ത് പറഞ്ഞത്, അത് രണ്ടും ചേർത്ത് പറഞ്ഞാൽ മാത്രമേ ശരിയായ അർത്ഥം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ അവ്വൽ എന്ന് പറയുമ്പോൾ സൃഷ്ടികൾക്കെല്ലാം ഒരു തുടക്കമുണ്ട്, സൃഷ്ടികൾക്കെല്ലാം ഒരു തുടക്കമുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചിടത്തോളം അവന് തുടക്കമില്ല. തുടക്കമില്ലാത്തവനാണ് അൽ അവ്വൽ, ആദിയിലുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല കാനല്ലാഹ് വലം യകുൻ ഖബ്ലഹു, അള്ളാഹു ഉണ്ടായിരുന്നു, അവന് മുമ്പൊന്നും ഉണ്ടായിട്ടില്ല. അള്ളാഹു ഉണ്ടായിരുന്നു, അവനാണ് പിന്നെ ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചിട്ടുള്ളവൻ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയാണ് അൽ അവ്വൽ.
അള്ളാഹു അല്ലാത്ത ബാക്കിയുള്ള എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അതിൽ തന്നെയും ആദ്യം സൃഷ്ടിച്ചതുണ്ട്. അതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പേനയാണ്, കലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അർഷാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അർഷും അത് സ്ഥിതി ചെയ്യുന്ന അവിടെ വെള്ളമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പേനയും അർഷും വെള്ളവും ഇത് മൂന്നുമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പേനയുടെ ഹദീസ് എടുക്കുമ്പോൾ തന്നെ ആ പേനയെ സൃഷ്ടിച്ച സമയത്ത് അള്ളാഹുവിൻ്റെ അർഷ്, ആ അർഷ് സ്ഥിതി ചെയ്യുന്നത് വെള്ളത്തിലാണ് എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. എന്നിരുന്നാലും അള്ളാഹു അല്ലാത്ത ബാക്കിയെല്ലാം അതിനൊരു തുടക്കമുണ്ട്. അള്ളാഹു അല്ലാത്ത ബാക്കി എല്ലാത്തിനും ഒരു തുടക്കമുണ്ട്. മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, മലക്കുകളെ പ്രകാശത്താൽ സൃഷ്ടിച്ചു, അതുപോലെ തന്നെ പിശാചുക്കളെ, ഷെയ്ത്താനുകളെ തീയിനാൽ സൃഷ്ടിച്ചു, ജിന്നുകളെ തീയിനാൽ സൃഷ്ടിച്ചു. അപ്പോൾ എല്ലാത്തിനും ഒരു തുടക്കമുണ്ട് എന്നറിയാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ അവൽ, അവനൊരു തുടക്കമില്ല. അവൻ ആദ്യമേ ഉള്ളവനാണ്, അവനൊരു തുടക്കവുമില്ല. ക്യാൻ അല്ലാഹ് വലം യകുൻ ഖബ്ലഹു ഷൈഉൻ, അവനു മുമ്പ് ഒന്നും തന്നെയില്ല. മാത്രമല്ല അൽ അവൽ എന്ന് പറയുമ്പോൾ അൻതൽ അവ്വലു ലൈസ ഖബ്ലക ഷൈഉൻ, അൻതൽ അവൽ, നീയാണ് ഒന്നാമതൻ, നിനക്ക് മുമ്പ് ഒന്നുമില്ല. അതാണ് അൽ അവൽ എന്നതിൻ്റെ അർത്ഥം. പിശാച് ചിലപ്പോൾ നമ്മുടെ മനസ്സുകളിൽ വസ്വാസുണ്ടാക്കാൻ വേണ്ടി വരും. ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ആരാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? ആരാണ് ജിന്നിനെ സൃഷ്ടിച്ചത്? ആരാണ് മലക്കിനെ സൃഷ്ടിച്ചത്? ഈ ലോകത്തെ സൃഷ്ടിച്ചത് ആരാണ്? ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവസാനം വിശ്വാസികളെ വസ്വാസിലാക്കാൻ വേണ്ടി ചിലപ്പോൾ ആരാണ് അള്ളാഹുവിനെ സൃഷ്ടിച്ചത് എന്ന് ചോദിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ മനസ്സിനെ ചാഞ്ചല്യപ്പെടുത്താൻ, വിശ്വാസത്തിൽ നിന്ന് തെറ്റിക്കാൻ ആരാണ് അള്ളാഹുവിനെ സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം, നീ പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടണം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയണം. ശേഷം ആമൻതു ബില്ലാഹി വ റസൂലിഹി, ഞാൻ എൻ്റെ അള്ളാഹുവിലും അവൻ്റെ റസൂലിലും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അധികവും ആളുകൾ പിഴപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആരാണ് അള്ളാഹുവിനെ സൃഷ്ടിച്ചു എന്നാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വിഷയത്തിൽ സംസാരിക്കേണ്ടതില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ആമൻതു ബില്ലാഹ് വറസൂലിഹി എന്ന് പറഞ്ഞ് വിശ്വാസത്തിലേക്ക് തിരിച്ചു മടങ്ങണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. എല്ലാത്തിനും ഒരു തുടക്കമുണ്ട് എന്നതുപോലെ തന്നെ ബാക്കി സൃഷ്ടികൾക്കെല്ലാം ഒരു മടക്കവുമുണ്ട്, ഒരു ഒടുക്കമുണ്ട്.
അള്ളാഹു അൽ അവൽ, അള്ളാഹു അൽ ആഖിർ. അള്ളാഹു അവലാണ്, ആഖിറാണ്. അപ്പോൾ അള്ളാഹു അല്ലാത്ത എല്ലാ സൃഷ്ടികൾക്കും ഒരു തുടക്കമുണ്ട്. അതുപോലെ തന്നെ ആ സൃഷ്ടികൾക്കെല്ലാം ഒരു ഒടുക്കവുമുണ്ട്. എല്ലാം നശിക്കും, എല്ലാം ഇല്ലാതെയാകും, എല്ലാം മരിക്കും. മനുഷ്യൻ മരിക്കും, ജിന്നുകൾ മരിക്കും, അങ്ങനെ ഈ ലോകത്തെ സൃഷ്ടിജാലങ്ങൾ മുഴുവൻ മരിക്കും. ഈ പർവ്വതങ്ങളെല്ലാം നശിക്കും, വീടുകൾ നശിക്കും, ഈ ലോകം തന്നെ നശിക്കും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സൃഷ്ടികൾ മുഴുവൻ നശിക്കും. അള്ളാഹുവിന് മാത്രമാണ് ഒടുക്കമില്ലാത്തത്. അതാണ് അൽ ആഖിർ എന്ന് പറഞ്ഞ നാമത്തിൻ്റെ അർത്ഥം. അൻതൽ ആഖിറു വലൈസ ബഅദക ശൈഉൻ. അള്ളാഹുവാണ് അവസാനമുള്ളവൻ, അവന് ശേഷം ഒന്നും ഉണ്ടാവുകയില്ല. എന്നാൽ ഇത് പറയുമ്പോൾ ചില കാര്യങ്ങൾ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ആഖിറാണ്, എന്നെന്നും നിലനിൽക്കുന്ന, നാശമില്ലാത്ത, മരണമില്ലാത്ത, നാശമില്ലാത്തവനാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ, നശിക്കാത്തവൻ, എന്നെന്നും നിലനിൽക്കുന്നവൻ എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ചില വസ്തുക്കളെ, ചില സംഭവങ്ങളെ, ചില സ്ഥലങ്ങളെ അവശേഷിപ്പിക്കും, നാശമില്ലാതെ അവശേഷിപ്പിക്കും. അത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു അവിടെ സംവിധാനിച്ചൊരു സംവിധാനം മാത്രമാണ്. അതിലൊരുപാട് ഖൈറുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊന്നാണ് സ്വർഗമെന്നുള്ളത്. സ്വർഗത്തിന് നാശമില്ല, നഷ്ടമില്ല, അത് നശിക്കുകയില്ല. ഈ ലോകത്ത് സുകൃതം ചെയ്ത ആളുകൾക്ക് ആ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സ്ഥാനം നൽകും. അവിടുത്തെ അനുഗ്രഹങ്ങൾ നശിക്കുകയില്ല. അവിടുത്തെ ഓരോ അനുഗ്രഹങ്ങളും എന്നും നിലനിൽക്കും. നശിക്കാത്തതാണ് സ്വർഗം. അത് നിലനിർത്തുന്നതാരാണ്? അത് അള്ളാഹുവാണ്. അതാണ് നിലനിർത്തുന്നവൻ അള്ളാഹു. എന്നാൽ അള്ളാഹുവിനെ വേറൊരാളും നിലനിർത്തുന്നതല്ല, അള്ളാഹു സ്വയം നിലനിൽക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ സ്വർഗമെന്നുള്ളത് അവസാനിക്കാത്ത, നാശമില്ലാത്തതാണ് എന്ന് പറയുമ്പോൾ അതിനെ അങ്ങനെ സംവിധാനിച്ചവൻ അള്ളാഹുവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് നരകവും. നരകം അള്ളാഹു സുബ്ഹാനഹു വതആല നാശമില്ലാതെ അത് സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. എന്തിന് എന്ന് വച്ചാൽ ഈ ലോകത്ത് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന, മോശം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അന്യായങ്ങളും അക്രമങ്ങളും ചെയ്യുന്ന, ഷിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ശിക്ഷയായിക്കൊണ്ട് യഥാർത്ഥ നീതി നടപ്പിലാക്കാൻ വേണ്ടി അള്ളാഹു സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. അതിൽ ഷിർക്ക് ചെയ്യുന്നവർ എന്നും അതിൽ ശാശ്വതനായിരിക്കും. അവിടുത്തെ ശിക്ഷകളും അപ്രകാരം എന്നും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ സ്വർഗത്തെയും നരകത്തെയും സംവിധാനിച്ചു വച്ചവൻ അള്ളാഹുവാണ്. അതിനെ കൺട്രോൾ ചെയ്യുന്നവൻ അള്ളാഹുവാണ്. അതിനെ വേണമെങ്കിൽ അള്ളാഹുവിന് നശിപ്പിക്കാം.
പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആലയെ നിലനിർത്തുന്നതും കൺട്രോൾ ചെയ്യുന്നതും വേറൊരാളുമില്ല. അതവൻ സ്വയം നിലനിൽക്കുന്നവനാണ് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ റൂഹ് നശിക്കാത്ത ഒന്നാണ് റൂഹ് എന്നുള്ളത്. ആ റൂഹിനെ അള്ളാഹു സംവിധാനിച്ചതാണ്. ആ രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് റൂഹ് പറിച്ചെടുത്ത് മലക്കുകൾ പോയാൽ ആ റൂഹ് വീണ്ടും അവശേഷിക്കും. ഒന്നുകിൽ സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ അത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. അതെന്തിനു വേണ്ടി? ദുനിയാവിൽ നല്ലത് പ്രവർത്തിച്ചതിനു വേണ്ടി. പരലോകത്ത് സ്വർഗം ലഭിച്ചു, അവിടുത്തെ ആസ്വാദനങ്ങൾ അനുഭവിക്കാൻ വേണ്ടി. ദുനിയാവിൽ തിന്മകൾ പ്രവർത്തിച്ച ഒരു ആത്മാവിന് പരലോകത്ത് നരകത്തിൽ അതിൻ്റെ ശിക്ഷകൾ ആസ്വദിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ സംവിധാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചില സംവിധാനങ്ങൾ അള്ളാഹു നടത്തിയിട്ടുണ്ട്, അവസാനിക്കാത്ത നശിക്കാത്തതായിക്കൊണ്ട്. അത് അള്ളാഹുവിൻ്റെ സംവിധാനമാണ് എന്ന് പ്രത്യേകം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ ഈ രണ്ട് നാമങ്ങൾ പഠിക്കുമ്പോൾ, അൽ അവ്വലു വൽ ആഖിർ എന്ന രണ്ട് നാമങ്ങൾ പഠിക്കുമ്പോൾ അതിൽ നിന്ന് പഠിക്കാനുള്ള ചില പാഠങ്ങൾ. ഒന്നാമത്തത്, എല്ലാം നശിക്കും, ഈ ലോകത്തുള്ള എല്ലാം നശിക്കും. എന്നാൽ നശിക്കാത്തവനായിക്കൊണ്ട് മരണമില്ലാത്തവനായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് ഉണ്ടാവുക എന്നത് തിരിച്ചറിയുക. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ചിലതിനെ ബാക്കിയാക്കും, നശിപ്പിക്കാതെ ബാക്കിയാക്കും. അത് എന്തിനു വേണ്ടി? അത് ചില അനുഗ്രഹങ്ങൾ നൽകുവാനും ചില ശിക്ഷകൾ നൽകുവാനും, അള്ളാഹുവിൻ്റെ യഥാർത്ഥ നീതി നടപ്പിലാക്കുവാൻ, മനുഷ്യരുടെ നന്മകൾക്ക് നന്മകൾ പകരം നൽകുവാനും മനുഷ്യർ ചെയ്ത തിന്മകൾക്ക് പകരമായിക്കൊണ്ട് ശിക്ഷകൾ നൽകുവാനും യഥാർത്ഥ നീതി നടപ്പിലാക്കാൻ അള്ളാഹു ചിലത് അവശേഷിപ്പിക്കും. അത് നിലനിൽക്കുന്നത് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം മാത്രമാണ്. അള്ളാഹുവാണ് അതിനെ കൺട്രോൾ ചെയ്യുന്നത്. അള്ളാഹുവിനൊരാളും കൺട്രോൾ ചെയ്യുന്നില്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. നശിക്കുന്ന ദുനിയാവിൽ ജീവിക്കുമ്പോൾ അന്ത്യമില്ലാത്ത ശാശ്വതമായ പരലോക ജീവിതത്തിനു വേണ്ടി അൽ അവ്വലായ ആഖിറായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ഈ ദുനിയാവിൽ അള്ളാഹു എന്തൊരു ലക്ഷ്യമാണോ നമ്മെക്കൊണ്ട് പഠിപ്പിച്ചിട്ടുള്ളത് അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി നാളെ പരലോകത്ത് സ്വർഗത്തിൽ നിത്യവാസിയാകുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.